കല്ലുകളത്തിലെ ശോശാമ്മ അമ്മച്ചിയുടെ ലിജിമോനച്ഛൻ ഇപ്പോൾ സഭയുടെ രാജകുമാരൻ. സ്നേഹിതരെ, ഏവർക്കും എം ടി എൻ എസ് മീഡിയയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം അരുളട്ടെ. നമുക്കറിയാം, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ആഗോള സിനഡ് നടക്കുകയാണ് വത്തിക്കാനിൽ. ആ സിനഡിന്റെ മധ്യേ പരിശുദ്ധ സിംഹാസനം പ്രഖ്യാപിച്ച കർദിനാളന്മാരുടെ കൂട്ടത്തിൽ കേരളത്തിലെ സിറോ മലബാർ സഭയുടെ അഭിമാന ഭാജനമായ ജോർജ് കൂവക്കാട്ടിലച്ഛനും തെരഞ്ഞെടുക്കപ്പെട്ടു. അച്ഛനെ വല്യമ്മച്ചി ശോശാമ്മ വിളിച്ചിരുന്നത് ലിജിമോൻ എന്നാണ്. ആ മകന് കിട്ടിയ ഈ സ്ഥാനലബ്ധിയിൽ തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ ആ അമ്മച്ചി സന്തോഷപൂർവ്വം ആഹ്ലാദത്തോടെ കഴിയുകയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ കുടുംബത്തിൽ, കല്ലുകുളം കുടുംബത്തിൽ, അതായത് അച്ഛൻ്റെ അമ്മ വീട്ടിൽ ധാരാളം പുരോഹിതന്മാരുണ്ട്. ഇപ്പോൾ ചെത്തിപ്പുഴ സന്യാസ ആശ്രമം, സി എം ഐ ആശ്രമം, അത് ഒരു ഇടവകയായി പ്രവർത്തിക്കുന്നുണ്ട്. ആ ആശ്രമത്തിൻ്റെ പ്രിയോറും ഇടവക വികാരിയുമെല്ലാം ഈ അഭിവന്യ കർദിനാളിൻ്റെ അമ്മാവനാണ് എന്നോർക്കുക. കൂടാതെ ധാരാളം പുരോഹിതന്മാർ. മാത്യു കല്ലുകുളം നല്ല ഒരു ഗായകനും ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നല്ല ഒരു വികാരിയുമാണ്. എൻ്റെ ഇടവകയിലും അദ്ദേഹം വികാരിയായിരുന്നു. അദ്ദേഹം കുറുമ്പനാടം പള്ളിയിൽ വികാരിയായിരുന്ന കാലത്ത് ഒരു കൺവെൻഷൻ പ്രസംഗിക്കാൻ ഞാൻ പോയിട്ടുണ്ട്. കാരണം വളരെ നല്ല ആത്മീയ നിറവുള്ള ഒരു കുടുംബത്തിൻ്റെ അനന്തര തലമുറയിലെ ഒരു പുരോഹിതൻ തൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ ഇരുപത് വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുക. എത്രയോ ഭാഗ്യം ലഭിച്ച ഒരു കുടുംബമാണ്. സ്നേഹിതരെ, നമുക്ക് അഭിമാനിക്കാൻ അവകാശമുണ്ട്. സീറോ മലബാർ സഭയുടെ കിരീടവും ഒപ്പം ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് നെടുനായകത്വം വഹിച്ചിരുന്ന അഭിവന്യ പൗവത്തിൽ മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തയുടെ ആത്മീയ പുത്രനായുള്ള വളർച്ച, അതുവഴി ലഭ്യമായ ശുശ്രൂഷ പദവിക്കുള്ള പരിശീലനങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തെ ഓരോ നിമിഷവും എടുത്തു വളർത്തി എന്നുള്ളത് ശരിയാണ്. ദൈവശാസ്ത്ര പഠനത്തിന് വേണ്ടിയാണ് വത്തിക്കാനിലേക്ക് പോയതെങ്കിലും ഒരേ സമയത്ത് തന്നെ കാനോനിക നിയമത്തിൽ ഗവേഷണാനന്തര ബിരുദം സ്വന്തമാക്കാനും അച്ഛന് കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അജപാലന സംബന്ധമായ വിഷയവുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങളിലേക്കുള്ള സഞ്ചാര പരിപാടികളുടെ മുഴുവൻ ക്രമീകരണങ്ങളും ഈ പുരോഹിതന്റെ പവിത്ര കരങ്ങളാലാണ് പൂർത്തീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തന വൈഭവത്തെക്കുറിച്ച് പരിശുദ്ധ സിംഹാസനത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. തികഞ്ഞ സഭാവിശ്വാസി, പഠിച്ച എല്ലാ വിഷയങ്ങളിലും ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ ഒരു പുരോഹിതൻ പുരോഹിത ശ്രേഷ്ഠ പദവിയിലേക്ക് ഉയർത്തപ്പെടും. മെത്രാൻ പദവിയിൽ എത്തുന്നതിന് മുമ്പേ കർദിനാളാവുക എന്ന് പറഞ്ഞത് അപൂർവങ്ങളിൽ അപൂർവമായ ചില കാര്യങ്ങളാണ്. അത് സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ആഗോള കത്തോലിക്ക സഭയിൽ നിന്ന് ലഭ്യമാകുന്ന വലിയൊരു അംഗീകാരത്തിന്റെ അടയാളമാണ്. നമുക്ക് സന്തോഷിക്കാം, ആഘോഷിക്കാം, ആഹ്ലാദിക്കാം, ദൈവത്തിന് നന്ദി പറയാം. കാരണം ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ സഭയിൽ നിന്ന്, ഞങ്ങൾക്ക് വേണ്ടി, ആഗോള സഭയ്ക്ക് വേണ്ടി ഇതാ സഭയുടെ ഒരു രാജകുമാരനെ ഉയർത്തിയിരിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ഞങ്ങൾ അനവരതം സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. ദൈവം ഏവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഒപ്പം നിയുക്ത കർദിനാളിന് ആയുരാരോഗ്യവും തന്റെ പ്രവർത്തന മേഖലകളിൽ അത്യധികമായ ശേഷിയും വൈഭവവും പ്രകടമാക്കാൻ ഇടവരുത്തുവാനുള്ള ആത്മാവിന്റെ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകവും വരദാനങ്ങളും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.